എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Mathilakam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബീമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ അഞ്ചാമത് സംരംഭമായ ബീമാസ് അക്കാദമി പ്രവർത്തനമാരംഭിച്ചു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്നതിനായുള്ള സ്പെഷ്യൽ ക്രാഷ് കോഴ്സാണ് ആരംഭിച്ചത്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ സേവനം ബീമാസിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബീമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എം ഡി സഗീർ മുസ്ലിയാർ പതിയാശ്ശേരി അറിയിച്ചു. മാധ്യമപ്രവർത്തകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ നവാസ് പടുവിങ്ങൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഷെഫീഖ് വഴിയമ്പലം, മുഹമ്മദ് ഹിജാസ് ഹുദവി മൂന്ന് പീടിക തുടങ്ങിയവർ പങ്കെടുത്തു.
ബീമാസ് അക്കാദമി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായി പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ എസ് എസ് എൽ സി എന്ന കടമ്പ. എസ് എസ് എൽ സിയിൽ നമ്മുടെ മക്കൾ പരിപൂർണമായും ഉന്നത വിജയം കരഗതമാക്കുവാൻ ആവശ്യമായ, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ടീച്ചിങ് നടത്തിക്കൊണ്ടിരുന്നവരുമായ അധ്യാപക അധ്യാപികമാരെയാണ് നാം ഇവിടെ അതിനു വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്.
മൈക്ക് മൈക്ക് വെക്കണം. ഏ?
ഓരോരുത്തരും അവരുടെ മക്കളെ വളരെ കൃത്യമായി തന്നെ സമയാസമയങ്ങളിൽ നമ്മുടെ നിശ്ചയിക്കപ്പെട്ട ഓരോ സബ്ജക്റ്റുകൾക്കും സമയം നൽകിക്കൊണ്ട് തന്നെ പരിപൂർണതയിലെത്തിക്കാൻ രക്ഷിതാക്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം വിദ്യാഭ്യാസം നേടുന്ന കാലത്ത് അതിൻ്റെ ഗൗരവം നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവില്ല. ആ കാലഘട്ടം കഴിഞ്ഞ ശേഷമായിരിക്കും എനിക്കന്ന് നല്ലൊരു വിദ്യാഭ്യാസം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഒരവസ്ഥയിലാകുമായിരുന്നില്ല എന്ന് ഖേദിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. ആ അവസ്ഥക്ക് മാറ്റം വരുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക്.
മനസ്സിലാക്കാൻ കഴിയുന്നത്. ആക്ടിവിറ്റിയും അതിനാവശ്യമായ സി മാർക്കുകൾക്ക് വേണ്ടുന്ന ഓരോരുത്തരുടെയും വാസനകൾക്കനുസരിച്ചുള്ള വിദ്യ നൽകുന്ന രീതിയാണ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ എന്നേക്കാൾ കൂടുതൽ ഓരോരുത്തർക്കും അറിയാവുന്നതാണ് എന്നതുകൊണ്ട് അതിവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തെന്നാൽ നമ്മുടെ ഈ സംരംഭത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെയധികം നന്ദി ഈ തരുണത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖല അപ്പാടെ മാറിയിരിക്കുന്നു. വരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മുടെ കുട്ടികളെ പരുവപ്പെടുത്തിയെടുക്കാനുള്ള വലിയൊരു യജ്ഞത്തിന്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും ഇതുവഴി കടന്നു പോകുന്ന നമ്മുടെ കുട്ടികൾ നാളെകളിൽ സർഗശേഷിയുള്ള, ചിന്താശേഷിയുള്ള കുട്ടികളായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിന് അവരെ ഒരുക്കിയെടുക്കാൻ, അവരെ പരുവപ്പെടുത്തിയെടുക്കാൻ നമ്മൾ രക്ഷിതാക്കൾക്ക് മാത്രമോ അല്ലെങ്കിൽ വിദ്യാലയങ്ങൾക്ക് മാത്രമോ കഴിയില്ല. കാരണം അതിനൊരു ബാക്ക് സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കുട്ടികളെ, ഇപ്പോൾ എൻ്റെ മകൾ പത്താം ക്ലാസ്സിലാണ്, അവളെ ഇരുത്തി പഠിപ്പിക്കാൻ എനിക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാഞ്ഞിട്ടല്ല, ആ പഠന പ്രക്രിയയുടെ പുതിയ ഘടന, പുതിയ രീതി, പുതിയ വഴികൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് സുപരിചിതമല്ല. അത് മാറുകയാണ്. ഇപ്പോ കാലങ്ങളോളം നമ്മൾ പഠിച്ചു വന്നിരുന്ന, നമ്മൾ നടന്നു വന്നിരുന്ന ഒരു വഴിയിൽ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ വഴിമാറി സഞ്ചരിച്ച് തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. അത് ഈ പത്താം ക്ലാസ്സിലാണ് വന്നിരിക്കുന്നത്. കുറെ ആശങ്കകൾ ഉണ്ടാകാം, നമ്മുടെ രക്ഷിതാക്കൾക്കായാലും കുട്ടികൾക്കായാലും ആശങ്കകൾ ഉണ്ടാകാം. എങ്ങനെയാണ് ഇതിന്റെ ഫലം വരിക, എന്തായിരിക്കും ഇതിന്റെ റിസൾട്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടാകാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഈ പഠന രീതിയുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടും. പൊരുത്തപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കൂടുതൽ ഔട്ട്പുട്ട് ലഭിക്കുന്ന, നല്ല മൂല്യവത്തായിട്ട് വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു സംവിധാനമായിട്ട് ഈ പൊതുമേഖല, പൊതുവിദ്യാഭ്യാസ മേഖല മാറുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതിലേക്ക് നമ്മുടെ കുട്ടികളെ ഒരു കൈ സഹായിക്കുവാൻ വേണ്ടിയാണ് ബീമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള ഒരു ട്യൂഷൻ സെന്റർ അല്ലെങ്കിൽ ക്രാഷ് കോഴ്സ് ഇപ്പോൾ ആരംഭിക്കുന്നത്.